എന്ന് പറഞ്ഞാൽ ഇവിടെ ലെവൽ ചെയ്യാനാ. കരിങ്കുന്നം പ്ലാന്റേഷനിലാട്ടോ, റോഡ് സൈഡിൽ തന്നെ. എന്തായാലും പണി തുടങ്ങാം, ആള് വന്നില്ല, തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഓക്കെ, ഇത് നല്ല വെയിലാ രാവിലെ തന്നെ. ഉഫ്, രാവിലെ ഭയങ്കര മഞ്ഞും വെയിലുമായി. എന്തായാലും പണി തുടങ്ങാം. ആള് വരുമ്പത്തേക്ക് പണിയാ, ചെറിയ പണിയേ ഉള്ളൂ. അരയടി താത്തിയിട്ട് ലെവൽ ചെയ്യാൻ വേണ്ടിയാ. അര അടിയെന്നാ പറഞ്ഞത്. ഇതിന് മാത്രം മണ്ണില്ല വലിക്കാൻ. ഇവിടെ ഒരു കുറ്റി വെച്ചിട്ടുണ്ട്, ഇതാ അതിലെന്ന് വിശ്വസിച്ച് വലിക്കുന്നു. രാവിലെ ഏഴ് ഏഴേ മുക്കാലായപ്പോ വന്ന, എന്നോട് എട്ട് മണിയാകുമ്പോ ഇവിടെ വരണമെന്ന് പറഞ്ഞു. ഏഴേ മുക്കാലായപ്പോ വന്നിട്ട് ഈ സമയം വരെ ഇവിടെ വെറുതെ നിൽക്കുമായിരുന്നു. ആള് വന്നില്ല ഇതുവരെ. എന്നിട്ട് ഇപ്പോഴാണ് നമ്പർ തന്ന് വിളിച്ച് തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഒരു ദിവസത്തെ പണി ഉണ്ടെന്നാ പറഞ്ഞു, ഒരു ദിവസം. ഇതിപ്പോ എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂറോട് തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനു വേണ്ടിയുള്ള പണിയേ ഉള്ളൂ. എന്ത് ചെയ്യാൻ, ഒരു മണി ഒരു ദിവസത്തെ പണിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു പത്ത് കിലോമീറ്റർ ഓടിയാ ഇവിടെ വന്നെ. ഇപ്പൊ അരയടി താത്തി വലിക്കാൻ പറഞ്ഞു. എനിക്ക് അരയടി താത്തി വലിച്ചാൽ ലെവലാകാൻ ചാൻസ് കുറവാ. ആള് വരുമ്പത്തേക്ക് ഉള്ളത് ചെയ്യാം, ബാക്കി ആള് വന്നിട്ട് എന്നെ പറയുന്നത് നോക്കാലോ. ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്താ പണി. അരയടി താത്തിയപ്പോ പകുതി പോലും വലിക്കാനുള്ള മണ്ണില്ല ഇവിടെ. വെറുതെ ഇനി വന്നിട്ട് പുള്ളി വന്നിട്ട് കറക്റ്റ് നോക്കിയിട്ട് പറയുമായിരിക്കും. ഇപ്പൊ എന്റെ നോട്ടത്തിൽ ഇപ്പൊ ഇത് അരയടി താത്തി എടുക്കാനാണെങ്കിൽ വലിയ പണിയില്ല. രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറിൽ കൂടുതൽ പണിയില്ല. രണ്ട് മണിക്കൂർ തന്നെ കാണുമോ സംശയം. അപ്പൊ അരയടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുക്കാലടിയോടെ താന്നിട്ടുമുണ്ട്. ഇനി തള്ളി ലെവൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ താഴും. എന്താ നോക്കാം. നമ്മുടെ പണിയല്ല, വേറെ ആള് വഴി വന്ന പണിയാ കേട്ടോ.
രാവിലെ അവിടെ തീർത്തി പിടിച്ച് ഇങ്ങോട്ട് ഓടി വന്നേ. ഇവിടെ വന്നപ്പോൾ ആളും ഇല്ല, പേരും ഇല്ല, ആരും ഒരു മനുഷ്യനും ഇല്ല. കോൺട്രാക്ടർമാർക്ക് അത് കാരണം അവർ ഓഫീസ് ടൈമിലൊക്കെ വരത്തുള്ളൂ. ഒമ്പത് ഒമ്പതരയൊക്കെ ആവും. നമ്മൾ രാവിലെ വന്ന് നോക്കിയേക്കാം. എന്നോട് കറക്റ്റ് എട്ടാകുമ്പോൾ സൈറ്റ് വരണമെന്ന് പറഞ്ഞു. നമ്മൾ എട്ടോ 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 നോക്കിക്കുക. ഏഴേ മുക്കാൽ ഏഴേ മുക്കാലും എട്ടോ ഇവിടെ നോക്കിക്കുക. ഏഴേ മുക്കാലും ഏഴേ മുക്കാലായപ്പോൾ അടിച്ചു വിട്ടി ഞാൻ ഇവിടെ വന്നു. ഇനി എട്ടാകുമ്പോൾ വരുമ്പം താമസിക്കുമോ? താമസിച്ചു പോകല്ലോ. അതൊക്കെയാണ് അവസ്ഥ. പിന്നെ വേറെ പണിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. നമ്മളൊരു അരമണിക്കൂർ താമസിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിഷമം. സൈറ്റിൽ ആള് നോക്കിയിരിക്കുവാണ്, അവരവിടെ എത്ര നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിപ്പോ അവര് താമസിച്ചാൽ കുഴപ്പമില്ലല്ലോ. നമ്മൾ രാവിലെ വന്ന് ഇവിടെ പട്ടി നോക്കി കിടക്കുന്നവരെ നോക്കി കിടക്കണം. അതുമല്ല, നമ്മൾ രാവിലെ അവിടുന്ന് വണ്ടി എടുത്തോണ്ട് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് റെഡിയായി വേണം വണ്ടി എടുത്തോണ്ട് വരാൻ. നമ്മൾ താമസിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും നേരത്തെ വന്നിവിടെ കിടക്കണം. ഈ മന്ത്രിമാരെ പോലീസുകാർ നോക്കിയിരിക്കുന്ന പോലെ അവർക്ക് എപ്പോഴും താമസിച്ച് വരാം എന്നൊക്കെ. അതൊക്കെയാണ് അവസ്ഥ. കാഴ്ചക്കാരെണ്ണം കൂടി കേട്ടോ. ഇതിപ്പോ അരയടി താത്തിട്ട് ഒന്നും ആയില്ല. ഇതിപ്പോ പറഞ്ഞ ഇപ്പം വന്നിട്ട് ആള് വന്നിട്ട് പറഞ്ഞ ആവശ്യത്തിന് താത്തോളാണ്. നമുക്കറിയാതെ ഈ സംഭവം അരയടി ഒന്നും താത്തിയ ഒന്നും ആവുമല്ലോ. കാണാതെ നോക്കാതെ പറഞ്ഞേട്ടെ. ഇതാള് വന്ന് നോക്കി കണ്ടിട്ട് അതിനാല് നടപടിയുള്ളൂ. അല്ലാതെ വെറുതെ അവിടെ ഇവിടെ നിന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാലൊന്നും ഇത് സംഭവം നട നടക്കത്തില്ല. എന്തായാലും ഉൾപ്പണിയില്ല. എട്ട് മണിക്കൂർ എന്നാലും കിട്ടത്തില്ല. പിന്നെ കിട്ടുന്നത്ര പണിയാ, അത്രേ ഉള്ളൂ.
അപ്പൊ അവര് വന്ന് പറഞ്ഞിട്ടങ്ങ് പോയി. ഈ ലെവല് ചെയ്തിട്ട് വിളിച്ചാൽ മതി എന്നാ പറഞ്ഞു. അവര് കുറച്ചു നേരം നോക്കി എന്നിട്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടായിരിക്കും പോയത്. ആ ആളുടെ സൈറ്റില് ഞാൻ നേരത്തെ പണിട്ടുണ്ട് കേട്ടോ. പുള്ളി എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു സൈറ്റിലെങ്ങാണ്ട് വന്ന് പണിതിട്ടുണ്ടോന്നും പറഞ്ഞു. കാരണം ആൾക്ക് ആളെ അറിയാം. മാന്തുന്നോടത്തെല്ലാം ഉണ്ടക്കല്ലാണ്. ഈ ഉണ്ടക്കല്ല് മാറ്റിയിടണമെന്നൊക്കെ പറഞ്ഞു. നടപടിയുള്ള കേസല്ല അത്. ഈ മാതിരി കല്ലെല്ലാം കൂടെ എങ്ങനെ മാറ്റാനാ? ഇതെല്ലാം മണ്ണിനടി പോകെങ്കിൽ പോട്ടെ. ഞാനിവിടെ നിന്ന് പതുക്കെ പതുക്കെ മാന്തി മാന്തി ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ കാണിച്ചാലും ഒരു ദിവസം പണിയാൻ പറ്റുമല്ലോ. ഉള്ള സമയം പണിയാ. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു വഴിവെട്ടിന്റെ. അത് നിങ്ങളെല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും. അത് നല്ലൊരു വീഡിയോ അത്. കഴിഞ്ഞ ദിവസം ഒരു വാഹനം വെട്ടിയതിന്റെ വീഡിയോ എന്താ ഇടാത്തെന്ന് ചോദിച്ചായിരുന്നു. ആൾക്കാരിങ്ങനെ കമന്റ് ഇട്ട് ചോദിച്ചു. എന്നെ സംഭവം എന്ന് ചോദിച്ചാൽ ഞാനന്ന് വീഡിയോ എടുത്തില്ല. അന്നൊരു ഷോർട്ട് വീഡിയോ ആക്കി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഷോർട്ട് വീഡിയോ എടുത്തേ. ലോങ് വീഡിയോ എടുത്താൽ ഭയങ്കര മല്ല് കേസാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ലോങ് വീഡിയോ എടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്യണം, പിന്നെ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡൊക്കെ മൂന്നും നാലും മണി മൂന്ന് മണിക്കൂറൊക്കെ രണ്ട് മണിക്കൂറൊക്കെ എടുക്കും വലിയ വീഡിയോ ആണ്. വലിയ വീഡിയോ ഒക്കെ ആണെങ്കിൽ നാല് മണിക്കൂർ വരെ എടുക്കും. ഷോർട്ട് വീഡിയോ ആണ് എന്നാ വെച്ചാൽ ഗുണം എന്നാന്ന് ചോദിച്ചാൽ രണ്ട് മിനിറ്റിനുള്ളിൽ അപ്ലോഡ് ആവുകയും ചെയ്യും. എഡിറ്റ് ചെയ്യാൻ അഞ്ച് മിനിറ്റ് പോലും വേണ്ട.
അതുകൊണ്ട് ഞാനൊക്കെ ചില സമയത്ത് അങ്ങ് വീഡിയോ എടുക്കുമല്ലോ, ലോങ് വീഡിയോസ് എടുക്കാൻ മടിക്കുന്നേ. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട താല്പര്യം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഞാനൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് വെച്ചാൽ ഓപ്പറേറ്റർമാരാണോ ഒരു ചോദ്യം, അതറിയാവുന്നവരിത് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുകയും ചെയ്യാം. സംഭവം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ നമ്മുടെ ജെ സി ബിയുടെ ഗിയർ ലിവറിൽ first second third fourth lever, ആ ലിവറിന്റെ അടിയിലത്തെ ബൂട്ട്, ക്യാബിനകത്തുള്ള ബൂട്ട് ഇടുന്നത് എങ്ങനെയാണെന്ന് പറയാൻ ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറയണേ. സംഭവം ഞങ്ങളത് ഇടാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ആ ബൂട്ട് ആ മുകളിലത്തെ ആ ലിവറിന്റെ മുകളിലുള്ള ആ സംഭവം ഊരി, പക്ഷെ സ്വിച്ച് ഊരി പോരുന്നില്ല. സ്വിച്ചിന്റെ താഴെ നിന്ന് കണക്ഷനൊക്കെ ഇടിച്ചു, പക്ഷെ ആ ലിവറിന്റെ ആ പൈപ്പിനകത്തൂടെ അതിന്റെ ആ കണക്ടർ കണക്ടർ കയറി വരുന്നില്ല. അന്നേരം ഈ സ്വിച്ചാണ് സെപ്പറേറ്റ് ആക്കാൻ പറ്റാത്ത സ്വിച്ചാണ്. ഞങ്ങൾ കുറേ നോക്കി. അന്നേരം ഈ ബൂട്ട് എങ്ങനെയാണ് ഇടുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ടിട്ട് കാണിക്കാം അതെങ്ങനെയാ സംഭവം എന്നോ. അങ്ങനെ അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഞങ്ങളത് മേടിച്ച് വെച്ചേക്കും ഇവിടെ. അത് ഒരു രീതിയിലും നോക്കിയിട്ട് നടപടിയില്ല. ഞാനിതുവരെ ആ സാധനം മാറിയിട്ടുമില്ല കേട്ടോ. ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ പുള്ളി പറഞ്ഞു സ്വിച്ച് പൊട്ടിച്ച് കളയണമെന്ന് പറഞ്ഞു. ആ ക്ലച്ചിൻ്റെ സ്വിച്ച് ക്ലച്ച് വയർ കട്ട് ചെയ്തിട്ട് അതിനകത്തൂടെ കയറ്റാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ക്ലച്ചിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ സാധാരണ ന്യൂട്ര ഇട്ടാണല്ലോ ഗിയർ ഇടുന്നത്. ഈ ലിവറുള്ള ക്ലച്ചെ പിടിച്ച് സ്വിച്ചെ പിടിച്ച് ഞെക്കി ഇപ്പോൾ ആരും അങ്ങനെ ഗിയർ ഇടാറില്ല. ഗിയർ ഇടാറില്ലെന്നല്ല, അത് എല്ലാവരും ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ പോകും. ഇലക്ട്രോണിക് ആയതുകൊണ്ട് ആ സ്വിച്ചൊന്നും വർക്കാകത്തില്ല. ചിലപ്പം ഗിയർ വീഴാതൊക്കെ വരും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ന്യൂട്രാക്കിയാണല്ലോ ഗിയർ ഇടുന്നത്. അല്ല, അതാണ് സേഫ്. എന്നാ സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഈ ഗിയർ ലെവറിൻ്റെ ആ ബൂട്ട് പോയതുകൊണ്ട് ക്യാബിനുള്ളിലേക്ക് ഭയങ്കര ചൂടാണ് വരുന്നത്. എഞ്ചിൻ്റെ എഞ്ചിൻ്റെ അടക്കം ചൂടും ഗിയർ ബോക്സിൻ്റെ ചൂടും ഇതെല്ലാം കൂടെ അടിച്ചിങ്ങോട്ട് കയറുക. വണ്ടി ഒരു അഞ്ച് മിനിറ്റ് മുകളിൽ എ സി ഇട്ടാൽ വണ്ടി കുറച്ചങ്ങ് ഓടി കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് ചൂടായിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ചൂട് കയറി വരുവാ. മറ്റേ അടുപ്പിനകത്തുനിന്ന് തീ വരുന്നു. ഒരു രക്ഷയില്ല. നമ്മൾ ഈ ചൂട് കയറി വന്നിട്ട് ലെവലിംഗ് ഒക്കെയാണ് നമ്മൾ ആക്സിലേറ്റർ ചവിട്ടുമ്പോഴാണ് ഇതിനകത്തുനിന്ന് ഗിയർ ഗിയർ ലിവറിന്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് ചൂടങ്ങോട്ട് കയറി വരും. നമ്മൾ അടുപ്പിനകത്ത് കാല് വെച്ചോലെ അടുപ്പിനകത്തുനിന്ന് തീ വരുന്ന പോലെ കാലിൽ ഇങ്ങനെ ചൂടടിച്ചോണ്ടിരിക്കും. അങ്ങനെ കുറെ ആയപ്പോ എന്നാ ഈ ബൂട്ട് മാറാന്നുണ്ട്. ബൂട്ടിന് പ്രശ്നം വെച്ചാൽ ബൂട്ട് ഇത് സ്റ്റിഫായി പോയി, കട്ട പിടിച്ചു പോയി. അതിന്റെ ഗിയർ വീഴത്തില്ല. അത് ഇട്ട് കഴിയുമ്പോഴത്തേന് ഏതാണ്ട് കെട്ടി വെച്ചേക്കുന്ന പോലെ ഗിയർ ഇരിക്കുന്നു. ഗിയർ എന്ത് ചെയ്താൽ വീഴത്തില്ല. അതുകൊണ്ടാണ് ആ സാധനം ഞങ്ങളത് ഊരി വരും വരത്തില്ല, ഞങ്ങൾ മുറിച്ചെടുക്കുമായിരുന്നു. അതുപോലെ കട്ടയായിപ്പോയി. റബ്ബറല്ലേ, റബ്ബർ ചൂടടിച്ച് ഇത്രയും വർഷം, ഇത്രയും വർഷം എന്ന് പറഞ്ഞാൽ ആറ് ആറ് വർഷം ആകുന്നേ ഉള്ളൂ. സംഭവം അന്നേരത്തേക്ക് അത് കട്ട പിടിച്ചു പോയി. ഞാനൊരു വണ്ടിയുടെ അങ്ങനെ മാറിയിട്ടില്ല ആ സാധനം. അതുകൊണ്ട് നമ്മൾ അതെങ്ങനെ ഇടുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല, ഒരു ഐഡിയ കിട്ടുന്നില്ല. അതുകൊണ്ട് അത് മേടിച്ച് വെച്ചിട്ട് ഇതുവരെ ഇടാൻ പറ്റിയില്ല. ഒരു ട്യൂബിന്റെ കഷ്ണം മുറിച്ചിട്ടേക്കോ. ഇനി അതിന് വേറെ ഏതെങ്കിലും വർഷത്തിൽ കൊണ്ട് കാണിച്ചു നോക്കണം എന്നാ പറയുന്നത്. അല്ലെങ്കിൽ ക്ലച്ചിന്റെ വേബിള് കട്ട് ചെയ്തിട്ട് വേണേലും അത് കിട്ടണം. ഒന്നാമത്തെ കാര്യം പൊടി കയറും. പിന്നെ വെള്ളം അടിച്ചാൽ വെള്ളം അടിച്ച് ഗിയർ ബോക്സിനകത്തൊക്കെ ചിലപ്പം വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ബൂട്ടിടുന്നു. അതുപോലെ തന്നെ ചൂട് കയറുന്നു ക്യാബിനകത്തേക്ക്. നമ്മൾ എ സി ഇട്ടുകൊണ്ട് ഒരു ഗുണമില്ല. ഇതിനകത്തോട്ട് ചൂട് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന വെള്ളം ചൂടാക്കുന്ന പോലത്തെ അവസ്ഥയാണ്. മറ്റേ ഇളക്കിയ മണ്ണ് ബാക്കി മണ്ണോടെ തള്ളി ലെവൽ ചെയ്ത് നോക്കാം തികയോന്ന്. തികഞ്ഞില്ലുള്ള പ്രശ്നം വെച്ചാൽ പിന്നെ താത്തേണ്ടി വരും. അതാ വിഷയം. താത്തി കഴിഞ്ഞാല് പിന്നെ അങ്ങ് ഇങ്ങ് എത്താതെ വരും. ഈ ഒറ്റ വലിക്ക് ലെവലാവുകയാണെങ്കിൽ ഓക്കെ എന്ന് വേണേൽ പറയാം. എന്നാ വെച്ചാ പിന്നെ താത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ മണ്ണ് കൂടുതലാവും, ചിലപ്പോൾ താന്നു പോകും. അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഇപ്പോഴത്തേട്ട് കുറച്ച് മണ്ണ് മിച്ചം വീഴാനുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഇത്ര മണ്ണ് വീഴാനുണ്ട്. ഞാൻ ഇവിടുന്ന് കുറച്ച് എടുക്കാനുമുണ്ട്. അതെടുക്കുമ്പോഴത്തേക്ക് ഏകദേശം ശരിയാകുമായിരിക്കും. ഒറ്റ ലെവലിൽ തന്നെ ലെവലായി പോകുമായിരിക്കും. ഇവിടെ ഒരു കെട്ട് പൊളിക്കാണ്ട് ആ കെട്ട് പൊളിച്ചിട്ട് ആ സൈഡിലേക്ക് മണ്ണിടുവാണെങ്കിൽ കറക്റ്റ് കാര്യം അറിയാൻ പറ്റും. ഈ കാണുന്ന കെട്ടാ കേട്ടോ പൊളിക്കാനുള്ള. ഈ വെയിറ്റ് ഷർട്ടിന്റെ നേരെ സൈഡാ. എന്തായാലും ഈ കെട്ടങ്ങ് പൊളിക്കാം ആദ്യം. ഈ കെട്ട് പൊളിക്കാൻ തുടങ്ങി. ഏകദേശം പണി തീരാറായി. മണ്ണ് തികഞ്ഞില്ല. മണ്ണ് തികഞ്ഞില്ലെന്ന് പറയാൻ ഈ ഭാഗം കുറച്ചുകൂടെ എടുക്കാണ്ട് ആ എടുത്ത് ഇട്ടാലേ ഇനി മണ്ണ് തികഞ്ഞോ ഇല്ലയോ എന്ന് പറയാനും പറ്റത്തുള്ളൂ.
സമയം ഇപ്പം എത്ര മണിയായിരുന്നു നോക്കട്ടെ, പതിനൊന്ന് മണി ആയതുള്ളൂ കേട്ടോ. ഇവിടുത്തെ പണി ഏകദേശം തീരുമാനമായി. ഒരു ദിവസത്തെ പണിയെന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഇത്രമായി. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടി വന്നാ, പതിനഞ്ചല്ല ഒരു പതിനാറ് കിലോമീറ്റർ ഓടിച്ചു വന്നു. പതിനൊന്ന് മണിയായപ്പോൾ ഏകദേശം പണിക്ക് തീരുമാനമായി. ഉച്ച വരേലും പണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഉച്ച ആവുന്നതിന് മുന്നേ പണി തീരും. എന്താ ചെയ്യാ? ഇപ്പൊ അരയടി അരയടി എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പൊ ഒന്നര അടി താത്തി. ഇനിയും താത്തേണ്ടി വരുമോ എന്ന് സംശയം. ആദ്യം അരയടി താത്തിയാ മതിയെന്നാ പറഞ്ഞേ. അരയടി താത്തിയിട്ട് രണ്ട് മൂന്ന് മൂന്ന് ബക്കറ്റ് മണ്ണ് പോലും ഇല്ലായിരുന്നു. ഇപ്പൊ ഒന്നര അടി താത്തിയിട്ട് തികയുന്നില്ല. ഇനി ഒട്ട് താത്താനും പറ്റില്ല. താത്താനും പറ്റത്തില്ല എന്ന് ചോദിച്ചാല് അവര് മണ്ണടിച്ചോളാന്ന് പറഞ്ഞത്, തികഞ്ഞില്ലേലും ഒത്തിരി താത്തി പോയിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മൊത്തം ഉണ്ടക്കല്ലാണ്, ഉണ്ടക്കല്ല. ഈ കല്ലെല്ലാം കൂടെ വലിച്ചാ കുഴിക്കകത്ത് കൊണ്ട് ഇടാനുള്ള കുഴിയില്ല. അതല്ലേ വിഷയം. അതിനുള്ള കുഴി ഉണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. മട്ടിക്കല്ല, മട്ടി ചെറിയ ചെറിയ കല്ലുകളാ, ഉണ്ട കല്ല്, കരിങ്കല്ലൊന്നുമല്ല. അല്ല ഉള്ളത് വലിച്ചാ, ഉള്ളത് വലിച്ചിട്ട് കഴിഞ്ഞില്ലെങ്കിൽ അവരെന്താ വെച്ചാ കാണിക്കട്ടെ. അത് നമ്മളെന്നാ നിങ്ങൾ വേറൊരു പാറ തെളിക്കും കണ്ടോ. ഉച്ചവരേലും പണിയാൻ പറ്റിയ എത്ര നല്ലതെന്ന് നോക്കാം. വില പൈസക്കുള്ളാലും പണിയാലോ. ആ വലിയ കല്ലാണ്, ആ കല്ല് ഇളക്കേണ്ടി വരും. ഇളക്കിയില്ലേലും ഇളകാവുന്ന കല്ലായിട്ട് ഇളക്കിയിടാം. അത്യാവശ്യം വലിയ കല്ലാന്ന് തോന്നുന്നു. ഇത്ര ഉണ്ട് ആ കല്ല്. അതുപോലത്തെ ഒരു കല്ലോടെ അവിടെ കിടപ്പുണ്ട്. ആ കല്ലൂടെ മാറ്റിയിട്ട് ആ കുഴിക്കകത്തോട്ട് വെച്ചിട്ട് മണ്ണങ്ങ് ഇടാം.
അല്ലെ പിന്നെ തറയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഈ കല്ലൊക്കെ മാറ്റാൻ വലിയ പാടായിരിക്കും. കാര്യം ചെറിയ കല്ലാന്ന് പറഞ്ഞാലേ തറ കെട്ടി വാഹനത്തിനകത്ത് വല്ലതും പോയി കഴിഞ്ഞാൽ ചിലപ്പം മാന്തണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യും, പൊട്ടിക്കേണ്ടി വരും. കൈ കൊണ്ട് എടുത്ത് മാറ്റാൻ പറ്റുമല്ലോ. ഇത് ഫ്ലോട്ടാക്കുന്നതായിട്ട് പത്ത് സെന്റ് സ്ഥലമേ ഉള്ളൂ. അതൊക്കെയാണ് ഈ സൈറ്റിലെ അവസ്ഥകൾ. കുറച്ച് മണ്ണ് കൂടുതൽ എടുക്കാനുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നേ. എന്നുവെച്ചാൽ പണി പടപടേ തീരും. ഇതെന്നാ വെച്ചാൽ നമുക്ക് ഒത്തിരി താത്തി കൊടുക്കാനും പറ്റത്തില്ല, മണ്ണൊത്തിരി കിട്ടാനുമില്ല കോരിയ. അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ. ബാക്കി വലിക്കട്ടെ, തീർന്നാലും തീർന്നില്ലേ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോകണം. ഈ കോൺട്രാക്ടർമാരുടെ പണിയാണ്, പണി കഴിയുമ്പോഴായിരിക്കും ഇനി പറയുന്നത് അടുത്ത പണിയാണ്. നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല. ഏകദേശം ഒരു ഇത്രയും മണ്ണോട് ഇനി എടുത്ത് മാറ്റാണ്ട് ഈ തെളിഞ്ഞു കിടക്കുന്നത്. ഏകദേശം തീർന്നു കേട്ടോ, തീരാറായി. ഇവിടെ എല്ലാം ലെവൽ ചെയ്ത് ഇതിപ്പോ സൈഡ് ഇത്ര അരിഞ്ഞോണ്ടിരിക്കുക. ഈ പാട് അരിഞ്ഞു കഴിഞ്ഞാല് ഇവിടുത്തെ പരിപാടി കഴിയുക. ഇതാണ് എട്ട് മണിക്കൂർ പണിയെന്ന് പറഞ്ഞത്. ഉച്ചയായതേ ഉള്ളൂ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി വേറെ വല്ലതും വർക്ക് ചെയ്യാനുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഇവര് കറക്റ്റ് കറക്റ്റ് സമയത്തല്ലേ ഓരോ കാര്യം പറയത്തുള്ളൂ. കോൺട്രാക്ടർമാരായോണ്ടേ കറക്റ്റ് പറയത്തില്ല അവര്. ഇത് കഴിയുമ്പോഴായിരിക്കും പറയുന്നത് അപ്പുറ സൈറ്റിലുണ്ടെന്ന്. ഏതായാലും ഇവിടുത്തെ തീർന്നു, വേറെ വർക്ക് കാണും ഇത് കഴിഞ്ഞിട്ട്. ഇപ്പൊ അരിയാനൊന്നുമില്ല, സൈഡ് സൈഡ് കംപ്ലീറ്റ് എടുത്ത് പോയതാ. ഞാൻ പിന്നെ ജസ്റ്റ് വെറുതെ ഒന്ന് മണ്ണൊന്ന് വലിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഒരു ഫിനിഷിങ്ങിന് വേണ്ടി. അല്ലാതെ അരിയാനോ ലെവൽ ചെയ്യാനോ ഉള്ള സംഭവങ്ങളൊന്നുമില്ല.
ഇതാണ് സൈറ്റ്. ഇവിടെ ഒരു കുറച്ച് മണ്ണ് ഇടാൻ ബാലൻസ് ഉണ്ട് കേട്ടോ. അതിപ്പം ഇടാൻ മണ്ണ് തികയത്തില്ല, അവർ വേറെ മണ്ണ് കൊണ്ട് അടിക്കുമായിരിക്കും. ബാക്കി എല്ലാ ഭാഗത്തും മണ്ണ് ലെവലായി, കംപ്ലീറ്റ് കംപ്ലീറ്റ് ലെവലായി. ഇനി ഒന്ന് പുറകോട്ട് വലിച്ചൊന്ന് ലെവൽ ചെയ്താൽ മാത്രം മതി കേട്ടോ.
അങ്ങനെ ഇവിടുത്തെ സൈറ്റിലെ പണിയെല്ലാം കഴിഞ്ഞ് പൈസയൊക്കെ കിട്ടി കേട്ടോ. പൈസയൊക്കെ മേടിച്ച് പോവാണ്. ഏകദേശം കംപ്ലീറ്റ് ലെവലാകാനുള്ള മണ്ണ് കിട്ടി. അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ചു വാരി ഒരു ഇത് അടിപൊളിയാക്കി ലെവൽ ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നേരെ പോയി.
അങ്ങനെ അവിടുത്തെ പണി കഴിഞ്ഞു പോവാട്ടോ. ഇപ്പോൾ നാല് ഉച്ചയായപ്പോൾ തീർന്നു. രാവിലെ തൊട്ട് എട്ട് മണി എട്ട് മണിക്കൂർ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ. ഏതായാലും പണി തീർന്ന് പോവാ. ഇനി വേറെ സൈറ്റുണ്ട്, ആ സൈറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറെ കൂടുതലൊന്നും പറയാനില്ല. പഴയൊരു വീഡിയോ വരുന്നുണ്ട്, അതുകൂടെ ഒന്ന് കാണണം. ഓക്കെ, ഒരു വണ്ടി കയറി വരുന്നുണ്ടോ?
I never really know what's going on. Look at me sometimes like all.